വാട്സപ്പിന് ഇതാ ഒരു പുതിയ എതിരാളി എത്തിയിരിക്കുകയാണ്. ആപ്പ് സ്റ്റോറുകളിൽ വാട്സപ്പിനെ കടത്തിവെട്ടി ഒന്നാം സ്ഥാനം പിടിച്ചു പറ്റിയിരിക്കുകയാണ് Arattai എന്ന Indian messaging app. തമിഴിൽ ചാറ്റ് എന്ന അർത്ഥമുള്ള വാക്കാണ് Arattai. ചെന്നൈ ആസ്ഥാനമായുള്ള പ്രമുഖ സോഫ്റ്റ്വെയർ കമ്പനിയായ സോഹോ കോർപ്പറേഷനാണ് ഈ ആപ്പ് വികസിപ്പിച്ചത്. 2021-ലാണ് പുറത്തിറങ്ങിയതെങ്കിലും അറട്ടയുടെ സമയം തെളിഞ്ഞത് ഇപ്പോഴാണ്. കേന്ദ്രമന്ത്രിമാരടക്കം സോഷ്യൽ മീഡിയയിൽ നൽകിയ പിന്തുണയാണ് അറട്ടയുടെ ഉപയോഗം കുത്തനെ ഉയരാൻ കാരണം. വാട്സപ്പ് പോലുള്ള വൻകിട ആപ്പുകൾ എങ്ങനെയാണ് ഡാറ്റ കൈകാര്യം ചെയ്യുന്നതെന്ന കാര്യങ്ങളിൽ ജനങ്ങൾ ആശങ്കാകുലരായിരിക്കുന്ന സാഹചര്യത്തിലാണ് അറട്ടയുടെ ഈ നേട്ടം. ഉപയോക്താക്കളുടെ വ്യക്തിഗത വിവരങ്ങൾ പരസ്യത്തിനായി ഉപയോഗിക്കില്ലെന്നും ഉപയോക്താക്കളുടെ സ്വകാര്യതയ്ക്ക് പൂർണ്ണമായി പ്രതിജ്ഞാബദ്ധരാണെന്നും സോഹോ ഉറപ്പു നൽകുന്നുണ്ട്. കുറഞ്ഞ ഇന്റർനെറ്റ് വേഗതയിലും പഴയ സ്മാർട്ട് ഫോണുകളിലും പോലും നന്നായി പ്രവർത്തിക്കാൻ കഴിയുന്ന രീതിയിലാണ് ആപ്പ് രൂപകൽപ്പന ചെയ്തിട്ടുള്ളത്. എന്നാൽ ഈ വിജയത്തിനിടയിൽ ചില വെല്ലുവിളികൾ Arattai നേരിടുന്നുണ്ട്. ഉപയോക്താക്കളുടെ എണ്ണത്തിലുണ്ടായ അപ്രതീക്ഷിത വർധന ആപ്പിന്റെ സെർവറുകൾ താങ്ങുന്നില്ല. സൈൻ അപ്പ് ചെയ്യുന്നതിനും OTP ലഭിക്കുന്നതിനും സന്ദേശങ്ങൾ സിങ്ക്രണൈസ് ചെയ്യുന്നതിനും ഉപയോക്താക്കൾ കാലതാമസം നേരിടുന്നതായി റിപ്പോർട്ടുകളുണ്ട്. ഈ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ കുറച്ച് ദിവസങ്ങൾ വേണ്ടിവരുമെന്നും സെർവറുകൾ വികസിപ്പിക്കാൻ കഠിനമായി പരിശ്രമിക്കുകയാണെന്നും കമ്പനി എക്സിൽ അറിയിച്ചു.